Hello everyone, welcome to Adda twenty-four seven classes. ഗാർഹിക പീഡന നിരോധന നിയമമാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കോൺസെപ്റ്റ്. ഇന്നും നമ്മൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഗാർഹിക പീഡന നിരോധനത്തിൻ്റെ ബേസിക് കോൺസെപ്റ്റ്സ് നമ്മൾ കവർ ചെയ്തു. അതാണ് അധ്യായം നാല് വരെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്ന് നമ്മൾ അധ്യായം നാല് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് അധ്യായം അഞ്ചുണ്ട്. രണ്ട് ക്ലാസ്സും കൂടെ ആകുമ്പോൾ നമുക്കിനി വരുന്ന രണ്ട് ക്ലാസ്സും കൂടെ ആകുമ്പോൾ നമ്മുടെ ടോപ്പിക് കവർ ചെയ്യും. നിങ്ങൾക്ക് അഡ്ഡ ട്വൻറ്റി ഫോർ സെവൻ്റെ ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഈ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് premium study material, current affairs, job alerts, daily quizzes, subject wise quizzes, magazine, power capsules, notes, articles, videos, ഒരു വ്യക്തിക്ക് എക്സാം പ്രിപ്പറേഷന് വേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് Adda twenty four seven YouTube channel subscribe ചെയ്യുക, സോറി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന വഴി ഒരുപാട് ഫ്രീ ക്ലാസ്സസ്, ഇതുപോലെ ഒരുപാട് ഒരുപാട് ഫ്രീ ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നമ്മുടെ ടോപ്പിക് ഇതാണ്, Protection of Women from Domestic Violence Act two thousand and five. Protection of Women from Domestic Violence Act two thousand and five. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച്. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച്. നമ്മൾ അധ്യായം നാലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പരിഹാരം നേടുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചാണ് ഗാർഹിക പീഡന നിരോധന നിയമം അധ്യായം നാല് പറയുന്നത്, അല്ലേ? പരിഹാരം നേടുന്നതിനെക്കുറിച്ചാണ് അത് പറയുന്നത്. അപ്പോൾ ഈ വകുപ്പ് ഇരുപത്തി ആറാണ് നമ്മൾ നോക്കുന്നത്, അല്ലേ? മറ്റു കേസുകളിലെയും നിയമ നടപടികളുടെ കളിലെയും പരിഹാരമാണ്, അല്ലേ? മറ്റു കേസുകളിലെ നിയമ നടപടികളിലെയും പരിഹാരത്തെക്കുറിച്ച് പറയുന്നു വകുപ്പ് ഇരുപത്തി ആറ്, വകുപ്പ് ഇരുപത്തി ആറ്. ഇപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമം ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ മറ്റു കേസുകളിലെയും നിയമ നടപടികളെയും നിയമ നടപടികളിലെ പരിഹാരത്തെയും കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തി ആറ്. വകുപ്പ് ഇരുപത്തിയാറ്. ഇപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ മറ്റു കേസുകളിലെ നിയമ നടപടികളിലെയും പരിഹാരത്തെയും കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തിയാറ്. വകുപ്പ് ഇരുപത്തിയാറ്. വകുപ്പ് ഇരുപത്തിയാറ്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ മറ്റു കേസുകളിലെയും നിയമ നടപടികളെയും കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തിയാറ്. ഏതാണ്? വകുപ്പ് ഇരുപത്തിയാറ്. വകുപ്പ് ഇരുപത്തിയാറ് അല്ലേ? വകുപ്പ് ഇരുപത്തിയാറ് മറക്കരുത്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ വകുപ്പ് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് മറ്റു കേസുകളിലെയും നിയമ നടപടികളിലെയും പരിഹാരത്തെക്കുറിച്ച് പറയുന്ന വകുപ്പാണ്. മറ്റു കേസുകളിലെയും നിയമ നടപടികളിലെയും പരിഹാരത്തെക്കുറിച്ച് പറയുന്ന വകുപ്പാണ് ഇതെന്ന് പറയുന്നത് അല്ലേ? ഇപ്പം ഈ നിയമത്തിലെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വകുപ്പുകളുണ്ട്. ഈ നിയമത്തിൽ, ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വകുപ്പുകൾ എന്തൊക്കെയാണ്? പതിനെട്ട്, പത്തൊമ്പത്, eighteen, nineteen, twenty, twenty one, twenty two. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. ആ ഓർഡറിൽ തന്നെ പോവാണ്. പതിനെട്ട് തുടങ്ങി ഇരുപത്തിരണ്ട് തീരുന്നുണ്ട്, നാലെണ്ണം അല്ലേ? അപ്പോൾ എന്താണ് ഈ നിയമത്തിലെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വകുപ്പുകളിലെ പരിഹാരങ്ങൾക്ക് വേണ്ടി പരിഹാരങ്ങൾക്ക് വേണ്ടി മറ്റു ഏതൊക്കെ കോടതിയെ സമീപിക്കാൻ കഴിയും? അതായത് ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പതിനെട്ടാം വകുപ്പ് പ്രകാരമുള്ള, അല്ലെങ്കിൽ പത്തൊമ്പതാം വകുപ്പ് പ്രകാരമുള്ള, അല്ലെങ്കിൽ ഇരുപതാം വകുപ്പ് പ്രകാരമുള്ള, അല്ലെങ്കിൽ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള, അല്ലെങ്കിൽ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപത്തിരണ്ടാം വകുപ്പ് പ്രകാരമുള്ള എന്താണ് പരിഹാരം. ഇപ്പൊ ഈ വകുപ്പുകളിലൊക്കെ പരിഹാരം കൊടുക്കുന്നുണ്ട്. വകുപ്പ് പതിനെട്ടിന്റെ പ്രത്യേകത എന്താണ്? പരിഹാരം നൽകുന്നുണ്ട്. വകുപ്പ് പത്തൊമ്പതിന്റെ പ്രത്യേകത എന്താണ്? പരിഹാരം നൽകുന്നുണ്ട്. വകുപ്പ് ഇരുപതും പരിഹാരം നൽകുന്നു. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും എല്ലാം പരിഹാരം നൽകുന്നുണ്ട്. അപ്പൊ ഈ നിയമത്തിലെ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് എന്നീ വകുപ്പുകളിലെ പരിഹാരങ്ങൾക്ക് വേണ്ടി പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതി, മറ്റ് ഏതൊക്കെ കോടതി, നമ്മളിപ്പോൾ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിനെ സമീപിക്കാന്ന് പറഞ്ഞു. അതുകൂടാതെ മറ്റ് ഏതൊക്കെ കോടതിയെ മറ്റ് ഏതൊക്കെ കോടതിയെ സമീപിക്കാം അല്ലെ? മറ്റു ഏതൊക്കെ കോടതിയെ സമീപിക്കാവുന്നതാണ്? മറ്റ് ഏതൊക്കെ അല്ലേ സമീപിക്കാൻ പറ്റുന്ന കോടതി? സിവിൽ കോടതി. ഏതാണ്? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. ഏതാണ്? സിവിൽ കോടതി അല്ലേ? സിവിൽ കോടതി, സിവിൽ കോടതി, പിന്നെ കുടുംബ കോടതി, അല്ലെങ്കിൽ നമുക്കതിനെ ഫാമിലി കോർട്ട് അല്ലേ, ഫാമിലി, അല്ലെങ്കിൽ ക്രിമിനൽ കോടതി, ക്രിമിനൽ അല്ലെ? അപ്പൊ സിവിൽ, ക്രിമിനൽ, ഫാമിലി കോടതി അല്ലേ? അപ്പൊ ഏതൊക്കെ കോടതിയെ പരിഹാരത്തിന് നമുക്ക് സമീപിക്കാൻ പറ്റും? സിവിൽ കോടതിയാണെങ്കിൽ സിവിൽ കോടതി, കുടുംബ കോടതിയാണെങ്കിൽ കുടുംബ കോടതി, ഇനി ക്രിമിനൽ കോടതിയാണെങ്കിൽ ക്രിമിനൽ കോടതി. ഇത്രയും കോടതികളെ സമീപിക്കാൻ പറ്റും. എന്തിനു വേണ്ടിയാണ്? പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വകുപ്പുകളിലെ പരിഹാരത്തിന് വേണ്ടി നമുക്ക് സമീപിക്കാൻ പറ്റുന്ന കോടതികളാണ്. എക്സാമിന് ചോദിക്കും, ഇന്ന വകുപ്പ് പ്രകാരം താഴെ തന്നിരിക്കുന്നതിൽ ഏതൊക്കെ കോടതികളെ സമീപിക്കാമെന്ന രീതിയിൽ അല്ലേ? അപ്പം പഠിച്ചു വയ്ക്കുക. എന്താണ് പറയുന്നത്? ഗാർഹിക പീഡന നിരോധന നിയമം. എന്താണ് ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പതിനെട്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതികളെ സമീപിക്കാം? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം പതിനെട്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി, ഗാർഹിക പീഡന നിരോധന നിയമം പതിനെട്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതികളെ സമീപിക്കാം? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പതിനെട്ടാം വകുപ്പ് പ്രകാരം, ഗാർഹിക പീഡന നിരോധന നിയമം പതിനെട്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതികളെ സമീപിക്കാം? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പതിനെട്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതികളെ സമീപിക്കാം? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതിയെ സമീപിക്കാം. അത് കഴിഞ്ഞു. ഇനി അടുത്ത് പത്തൊമ്പത് അല്ലേ? അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരമുള്ള പരാതികളുടെ പരിഹാരത്തിന് വേണ്ടി അല്ലേ, പത്തൊമ്പതാം വകുപ്പ് പ്രകാരമുള്ള അല്ലേ പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതിയെ സമീപിക്കാം? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതിയെ സമീപിക്കാം? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കോടതികളെ സമീപിക്കാം? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. അപ്പൊ പതിനെട്ടും പത്തൊമ്പതിന് സമീപിക്കുന്ന കോടതി ഒന്നാണോ? ഒന്നാണ്. സിവിൽ, ക്രിമിനൽ, കുടുംബ കോടതി, സിവിൽ, ക്രിമിനൽ, കുടുംബ കോടതി. ഇനി ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പത് കഴിഞ്ഞ് ഇനി ഇരുപത്, ഇരുപത്, ഇരുപത്. ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപതാം വകുപ്പ് പ്രകാരമുള്ള ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപതാം വകുപ്പ് പ്രകാരം പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന കോടതികൾ ഏതൊക്കെയാണ്? സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. ഇപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപതാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന കോടതി ഏതാണ്? സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന കോടതി ഏതാണ്? സിവിൽ കോടതി, ക്രിമിനൽ കോടതി. പിന്നെ ഏത് കോടതിയുണ്ട്? ഒരു കോടതിയും കൂടെ ഉണ്ട്, അത് കുടുംബ കോടതി. അപ്പം പതിനെട്ടിലും പത്തൊമ്പതും ഇരുപത് വന്നാലും പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാൻ കഴിയുന്ന ഒറ്റ കോടതിയേ ഉള്ളൂ അല്ലെ? മൂന്ന് കോടതികൾ. കോടതികൾ ഏതൊക്കെയാണ്? കോടതിയേ ഉള്ളൂ, മൂന്ന് കോടതി. സിവിൽ കോടതി പോകാം, പതിനെട്ടാം വകുപ്പ് പ്രകാരം പ്രശ്നം സിവിൽ കോടതി പൊയ്ക്കോ, അല്ലെങ്കിൽ ക്രിമിനൽ കോടതി പൊയ്ക്കോ, അല്ലെങ്കിൽ എവിടെ പോവാം?
ഈ പറയുന്ന ഫാമിലി കുടുംബ കോടതിയിലും പോവാം. അത് പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്. ഇനി ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് എവിടെ പോവാം? ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന കോടതികൾ ഏതൊക്കെയാണ്? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. ഇപ്പൊ സിവിൽ കോടതി എന്ന് പറയുമ്പം ഈ വിവാഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വസ്തുതർക്കം, ഡിവോഴ്സ്, റെന്റ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പോകാം. ക്രിമിനൽ എന്ന് പറയുമ്പോൾ വെട്ടുകുത്താടി, തെറി വിളിക്കുക, അപകീർത്തിപ്പെടുത്തുക, ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള കേസുകളാണ്. കുടുംബ കോടതി ഫാമിലി മാറ്റേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന, തീർപ്പ് കൽപ്പിക്കുന്ന ഇടമാണ്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരത്തിന് വേണ്ടി സമീപിക്കാവുന്ന കോടതികൾ ഏതൊക്കെയാണ്? സിവിൽ കോടതി, ക്രിമിനൽ കോടതി, പിന്നെ കുടുംബ കോടതി. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്ന കോടതി ഏതൊക്കെയാണ്? സിവിൽ കോടതി, കുടുംബ കോടതി, ക്രിമിനൽ കോടതി. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി, പരാതിയുടെ പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്ന കോടതി ഏതാണ്? സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതിയാണ്. ഇനി ഇരുപത്തിരണ്ട്, ഗാർഹിക പീഡന നിരോധന നിയമം ഇരുപത്തിരണ്ടാം വകുപ്പ്, ഗാർഹിക പീഡന നിരോധന നിയമം ഇരുപത്തിരണ്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന കോടതി ഏതൊക്കെയാണ്? സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. സിവിൽ കോടതി, ക്രിമിനൽ കോടതി, കുടുംബ കോടതി. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ ഇരുപത്തിരണ്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന കോടതി ഏതാണ്? സിവിൽ കോടതി പോവാം, ക്രിമിനൽ കോടതി പോവാം, പിന്നെ എവിടെ പോവാം? കുടുംബ കോടതി പോവാം. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമം ഇരുപത്തിരണ്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരം പരാ പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കാവുന്ന കോടതികൾ ഏതൊക്കെയാണ്? സിവിൽ കോടതിയുണ്ട്, ഫാമിലി കോടതിയുണ്ട്, കൂടാതെ ഏതുണ്ട്? ക്രിമിനൽ കോടതിയുണ്ട്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമം ഇരുപത്തിരണ്ടാം വകുപ്പ് പ്രകാരമുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി സമീപിക്കുന്ന കോടതി ഏതൊക്കെയാണ്? സിവിൽ കോടതിയുണ്ട്, ക്രിമിനൽ കോടതിയുണ്ട്, കുടുംബ കോടതിയുണ്ട്. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? അത് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് അല്ലേ? പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വകുപ്പുകളുടെ പരാ പരാതിയുടെ പരിഹാരങ്ങൾക്കായിട്ട് നമുക്ക് എവിടെയൊക്കെ പോവാന്നാ പറയുന്നത്? സിവിൽ കോടതിയിലെങ്കിൽ സിവിൽ കോടതി പൊയ്ക്കോ, കുടുംബ കോടതിയും കുടുംബ കോടതി പൊയ്ക്കോ, ക്രിമിനൽ കോടതിയെങ്കിൽ അവിടെയും പൊയ്ക്കോ. അപ്പോൾ എവിടെയൊക്കെ പോവാം? ക്രിമിനൽ കോടതി പോവാം, ഫാമിലി കോടതി പോവാം, സിവിൽ കോടതി പോവാം. എവിടെയായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോകാൻ പറ്റും അല്ലേ? അപ്പോൾ മറ്റു കേസുകളിലെയും നിയമ നടപടികളിലെയും പരിഹാരത്തെക്കുറിച്ചാണ്, മറ്റ് കേസ് നിയമ നടപടികളിലെ പരിഹാരത്തെക്കുറിച്ചും വകുപ്പ് ഇരുപത്തി ആറാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ഏതാണ്? വകുപ്പ് ഇരുപത്തിയാറാണ്. വകുപ്പ് ഇരുപത്തി ആറാണ്. അതിൽ പല കോടതികളെ സമീപിക്കാമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി മറ്റു കേസുകളിലെ നിയമ നടപടിയിലെ പരിഹാരം തുടരുകയാണ്. ഈ നിയമത്തിലെ നടപടി ഈ നിയമത്തിലെ നടപടി മൂലമല്ലാത്ത മറ്റേതെങ്കിലും കോടതി വഴി അല്ലേ പരാതിക്കാരിക്ക് എന്തെങ്കിലും പരിഹാരം ലഭ്യമാകുമെങ്കിൽ ആ കാര്യം പരാതിക്കാരി കോടതിയെ അറിയിക്കുവാൻ ബാധ്യസ്ഥ ബാധ്യസ്ഥയാണോ അല്ലേ? പരാതിക്കാരി എന്ന് പറഞ്ഞാൽ വനിതയായിരിക്കും. ഗാർഹിക പീഡന നിരോധന പരാതിക്കാരി എന്ന് പറഞ്ഞാൽ ആരാണ്? വനിതയായിരിക്കും. അപ്പോൾ ഈ നിയമത്തിലെ നടപടി മൂലമല്ലാത്ത മറ്റേതെങ്കിലും കോടതി വഴി പരാതിക്കാരിക്ക് പരാതിക്കാരിക്ക് പരിഹാരം ലഭ്യമാകുമെങ്കിൽ ആ കാര്യം പരാതിക്കാരി കോടതിയെ അറിയിക്കാൻ ബാധ്യസ്ഥയാണോ? ആ ഈ നിയമത്തിലെ നടപടി മൂലമല്ലാതെ മറ്റേതെങ്കിലും കോടതി വഴി പരാതിക്കാരിക്ക് ഏതെങ്കിലും പരിഹാരം ലഭ്യമായിട്ടുണ്ടെങ്കിൽ ആ കാര്യം പരാതിക്കാരി കോടതിയെ അറിയിക്കാൻ ബാധ്യസ്ഥയാണ്. മനസ്സിലായോ? ഈ നിയമത്തിലെ നടപടി മൂലമല്ലാതെ മറ്റേതെങ്കിലും കോടതി വഴി പരാതിക്കാരിക്ക് ഏതെങ്കിലും പരിഹാരം ലഭ്യമായെങ്കിൽ പരാതിക്കാരി അത് കോടതി അറിയിക്കണമെന്നാണ് ഗാർഹിക പീഡന നിരോധന നിയമം പറയുന്നത്. എന്താണ് അധ്യായം നാലിൽ പറയുന്നത്? എന്താണ്? ഈ നിയമത്തിലെ നടപടി മൂലമല്ലാതെ, ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ നടപടിയല്ലാതെ മറ്റേതെങ്കിലും കോടതി പരാതിക്കാരിക്ക് ഏതെങ്കിലും പരിഹാരം നൽകുന്ന ആ കാര്യം പരാതിക്കാരി കോടതിയെ അറിയിക്കാൻ ബാധ്യസ്ഥയാണ്. ഇത് സ്റ്റേറ്റ്മെന്റിലാണ് ചോദിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്തുള്ള നിങ്ങൾക്ക് ഇത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നോക്കിയാൽ മതി. അപ്പം എന്താണ്? ഈ നിയമത്തിലെ മൂലമല്ലാതെ മറ്റേതെങ്കിലും അല്ലേ കോടതി വഴി പരാതിക്കാരിക്ക് ഏതെങ്കിലും പരിഹാരം ലഭ്യമാകുമെങ്കിൽ ആ കാര്യം പരാതിക്കാരി കോടതി അറിയിക്കുവാൻ ബാധ്യസ്ഥയാണ്, ബാധ്യസ്ഥയാണ്, ബാധ്യസ്ഥയാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ നിയമത്തിലെ നടപടി മൂലമല്ലാതെ മറ്റേതെങ്കിലും മറ്റേതെങ്കിലും കോടതി വഴി പരാതിക്കാരിക്ക് എന്താ എന്തെങ്കിലും പരിഹാരം ലഭ്യമാവുന്നെങ്കിൽ അത് കോടതി അറിയിക്കാൻ ബാധ്യസ്ഥയുണ്ട്. ഓർത്തിരിക്കുക, സ്റ്റേറ്റ്മെന്റിൽ ഇത് വരാം അല്ലേ. ഇനി നമ്മൾ നോക്കുന്നത് അധികാര പരിധിയെക്കുറിച്ചാണ്. ഏതാണ് അരി അധികാര പരിധി അല്ലേ? വകുപ്പ് ഇരുപത്തേഴ്, ഇരുപത്തി ആറിൽ നിന്ന് നമ്മൾ ഇരുപത്തേഴിലേക്ക് വേണം. നമ്മൾ ഒരുപാട് വകുപ്പുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? മൊത്തം ആ നിയമം മൊത്തം പഠിച്ചു. ഈ ഇതിൻ്റെ പ്ലേലിസ്റ്റ് കംപ്ലീറ്റ് നിങ്ങൾ നോക്കുക. എക്സാമിന് അത് മാത്രം മതിയാകും ജയിക്കാൻ. വീണ്ടും വീണ്ടും ക്ലാസ് കണ്ട് പറ്റുമെങ്കിൽ ഒരു ഷോർട്ട് നോട്ടൊക്കെ തയ്യാറാക്കി വെക്കുക. ഞാൻ ഓരോ ക്ലാസ്സിലും സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്ന ഏത് എന്ന് എടുത്തു പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പം അത് മനസ്സിലാവും, എക്സാമിന് തന്നെ പെട്ടെന്ന് കിട്ടും. നല്ലവണ്ണം ഈ ക്ലാസ് നോക്കുക. ഒരു എക്സാമിന് വേണ്ടി നല്ലൊരു ക്വിക്ക് റിവിഷനായിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ എടുക്കാൻ പറ്റും. നമുക്ക് രണ്ട് മൂന്ന് ക്ലാസ്സും കൂടെ ആകുമ്പോൾ തീരുവാണ്, ഈ സെഷൻ തീരുവാണ്. അതുവഴി നമ്മൾ പോക്സോയിലേക്ക് പോവാണ്. ഇതുപോലെ തന്നെ നമ്മൾ കവർ ചെയ്യുമായിരിക്കും, കവർ ചെയ്യും അല്ലേ.
ഇനി അധികാരപരിധിയിലേക്ക് പോവാണ്. അധികാരപരിധി. അപ്പൊ അധികാരപരിധിയെക്കുറിച്ച് ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം നാല്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം നാല്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം നാല്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം അധ്യായം നാല്, അധ്യായം നാല്, അധ്യായം നാല്, മറക്കരുത് അല്ലേ? ഇനി അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏത്? അധ്യായം നാലാന്നറിയാം അല്ലേ? കാരണം നമ്മൾ നോക്കുന്നത് അധ്യായം നാലാണ്. ഇന്നും കൂടെ ആകുമ്പോൾ നമ്മൾ അധ്യായം നാല് കവർ ചെയ്യുകയാണ്. ഇന്ന് ഫുള്ളും കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെങ്കിൽ ബാക്കി നാളെ എടുക്കും. എന്തായാലും അധ്യായം നാലിലാണ് അധികാരപരിധി. ഇനി ഏത് വകുപ്പാണ്? അത് ഇരുപത്തിയേഴ് അല്ലേ? അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അല്ലെ, ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അരി അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തിയേഴ്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തിയേഴ്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തിയേഴ്, വകുപ്പ് ഇരുപത്തിയേഴ്. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തിയേഴ്. ഏതാണ്? വകുപ്പ് ഇരുപത്തിയേഴ്, വകുപ്പ് ഇരുപത്തിയേഴ്, മറക്കരുത് അല്ലേ? അപ്പൊ വകുപ്പ് ഇരുപത്തിയേഴാണ് ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്നത്. കുറച്ചു മുമ്പ് ഇരുപത്തി ആറ് കഴിഞ്ഞു ഇരുപത്തിയേഴിലേക്ക്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. അധികാരപരിധിയാണ്. അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏത് എന്ന് ചോദിച്ചാൽ അധ്യായം നാലാണ് അല്ലേ? ആകെ അഞ്ച് അധ്യായമേ ഉള്ളൂ. നാല് കഴിഞ്ഞാൽ അഞ്ചിലേക്ക് പോകും. അവസാന അധ്യായങ്ങളിലേക്ക് എത്തുമ്പോഴാണ് ഇത് വരുന്നത്. അധികാരപരിധിയെക്കുറിച്ച് നാലാം അധ്യായം. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അധ്യായം നാലാണ്. ഏതാണ്? അധ്യായം നാലാണ്. അധ്യായം നാലാണ്. അധ്യായം നാല്, ഒരിക്കലും മറക്കരുത്. ഇനി അധികാരപരിധിയെ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് ഇരുപത്തിയേഴ്. ഏത് വകുപ്പാണ്? വകുപ്പ് ഇരുപത്തിയേഴ്. ഏത് വകുപ്പാണ്? വകുപ്പ് ഇരുപത്തിയേഴ്. വകുപ്പ് ഇരുപത്തിയേഴ്, മറക്കരുത്, ഓർത്തിരിക്കുക. ഏതാണ്? വകുപ്പ് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. അധികാരപരിധി അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന അധ്യായം നാലാണെങ്കിൽ അധികാരപരിധിയെക്കുറിച്ച് പറയുന്ന ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ വകുപ്പ് എന്ന് പറയുന്നത് ഇരുപത്തി ഏഴാണ്, ഇരുപത്തി ഏഴാണ് അല്ലേ? ഇനി അധികാരപരിധി എന്ന് പറയുമ്പോൾ ഈ നിയമത്തിൽ ഒരു വളരെ ഒരു ലോങ് ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, നാലഞ്ച് കാര്യങ്ങളുണ്ട്, അത് പഠിക്കണം. അതും കൂടെ ആകുമ്പോൾ അധികാരപരിധി കഴിയുവാണ്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ മിസ്ലൈനിയസ് പല കാര്യങ്ങൾ തുടങ്ങിയ പല കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ. നമുക്ക് ഇന്ന് ഇന്ന് ഇത്രയേ ഉള്ളൂ ഡിസ്കസ് ചെയ്യാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ക്ലാസ്സിലുള്ളതൊക്കെ നോക്കണം, എങ്കിലേ നമുക്കൊരു ക്ലിയർ ഐഡിയ കിട്ടൂ, ഒരു ഓർഗനൈസ്ഡ് ആയിട്ടും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് പഠിപ്പിച്ചത് നമുക്കൊന്നും കൂടെ ഒന്ന് ഓടിച്ചു നോക്കാം.
അപ്പോൾ നമ്മൾ നോക്കിയത് മറ്റു കേസുകളിലെയും നിയമ നടപടികളിലെയും പരിഹാരത്തെക്കുറിച്ചാണ് അല്ലേ? മറ്റു കേസുകളിലെയും നിയമ നടപടികളുടെയും പരിഹാരത്തെക്കുറിച്ച് പറയുന്നത് എവിടെയാണ്? അധ്യായം നാലാണ് അല്ലേ? അപ്പം എക്സാമിന് ചോദിക്കാം, താഴെ തന്നിരിക്കുന്നവയിൽ അധ്യായം നാലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏത്? അതിലൊരു ഓപ്ഷൻ ഇതായിരിക്കാം അല്ലേ? അതുകൊണ്ട് ഒരു അധ്യായത്തിൻ്റെ അകത്തുള്ളതെല്ലാം നമ്മൾ നോക്കിയിരിക്കണം. ഒരു അധ്യായത്തിൻ്റെ അകത്ത് എന്തൊക്കെ വരുമോ അതെല്ലാം നമ്മൾ എക്സാമിന് നോക്കണം. എക്സാമിന് ചോദിക്കുക, അങ്ങനെ ചോദിക്കുക, താഴെ തന്നിരിക്കുന്നതിൽ അധ്യായം നാലിൻ്റെ അകത്ത് വരുന്നത് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അധ്യായം നാലിൻ്റെ അടുത്ത് ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ് എന്ന് പറയും അല്ലേ? അല്ലെങ്കിൽ അധ്യായം ഒന്നിൽ വരുന്ന ഏത്, രണ്ടിൽ ഉൾപ്പെടുന്ന ഏത്, ഉൾപ്പെടാത്ത ഏത് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അഞ്ചിൽ വരുന്ന ഏത്, ഉൾപ്പെടാത്ത ഏത് എന്ന്. അല്ലെങ്കിൽ കുറേ വകുപ്പുകൾ തന്നിട്ട് ഇതിൽ അധ്യായം അഞ്ചിൻ്റെ അകത്ത് വരുന്ന വകുപ്പുകൾ ഏത്, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന വകുപ്പിൽ അധ്യായം അഞ്ചിൽ വരാത്ത വകുപ്പ് ഏത്, അല്ലെങ്കിൽ അധ്യായം അഞ്ചിൽ നാലിൽ എത്ര വകുപ്പുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ ചോദിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ഓരോ ഹെഡിങ്ങും അധ്യായവും ചേർത്ത് വെച്ച് വായിക്കുക, അങ്ങനെ ചോദിക്കാം. ചിലപ്പോൾ വകുപ്പ് ചോദിക്കാം, സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാം, പല രീതിയിലാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ നോക്കി ഇരുപത്താറാം വകുപ്പുകളിലാണ് അധ്യായം നാലിലും മറ്റു കേസും അതിനെക്കുറിച്ചുള്ള നിയമ നടപടികളെക്കുറിച്ച് പറയുന്നത്. മാത്രമല്ല നിയമത്തിൽ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ടാം വകുപ്പ് പ്രകാരം അല്ലേ പ്രകാരം പരിഹാരങ്ങൾക്ക് കോടതിയെ സമീപിക്കാം, സിവിൽ കോടതിയെ സമീപിക്കാം, കുടുംബ കോടതി, ക്രിമിനൽ കോടതി, മൂന്ന് കാര്യങ്ങളെ അവർക്ക് സമീപിക്കാൻ കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഈ നിയമത്തിലെ നടപടി മൂലമല്ലാതെ മറ്റേതെങ്കിലും കോടതി നടപടി വഴി പരാതിക്കാരിക്ക് എന്തെങ്കിലും പരിഹാരം ലഭ്യമാകുന്നുവെങ്കിൽ അത് കോടതിയെ അറിയിക്കാൻ ബാധ്യസ്ഥയുണ്ടോ? ബാധ്യസ്ഥയാണ് എന്ന് നമ്മൾ പഠിച്ചു. ഇതിവിടെ വരുമ്പോൾ ഏതാ സ്റ്റേറ്റ്മെൻറ്റിൽ ഇത് ചോദിക്കാൻ കഴിയും അല്ലേ? ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പഠിച്ച അധികാരപരിധിയാണ്. അധികാരപരിധിയെക്കുറിച്ച് നമ്മൾ നോക്കിയപ്പോൾ പല കാര്യങ്ങൾ, അധ്യായം നാലിൽ അധികാരപരിധി, വകുപ്പ് ഇരുപത്തിയേഴ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നാളെ ഇതേ സമയത്ത് തന്നെ ഉണ്ടായിരിക്കും. നാളെ ആകുമ്പോൾ നമ്മളിതിൻ്റെ ബാക്കി കവർ ചെയ്യും. ഇന്ന് ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. Thank you for watching. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.